നമസ്കാരം. I P ഒയിലേക്ക് ചുവടുവെക്കുന്ന രാജ്യത്തെ മുൻനിര ഫിൻടെക് കമ്പനിയായ ഫോൺ പേയുടെ പേരിൽ ചെറിയൊരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ഫോൺ പേ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന നിലവിലുള്ള പേര് ഫോൺ പേ ലിമിറ്റഡ് എന്നായാണ് മാറുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന അസാധാരണ ജനറൽ ബോഡി യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. പേരുമാറ്റത്തിന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞു. വാൾമാർട്ടിന്റെ കീഴിലുള്ള ആയിരത്തി ഇരുന്നൂറ് കോടി ഡോളർ മൂല്യമുള്ള ഫോൺ പേ ഇന്ത്യയിൽ ബിസിനസ് വിപുലീകരണത്തിന്റെ പാതയിലാണ്. ബംഗളൂരു ആസ്ഥാനമായാണ് ഇന്ത്യയിൽ പ്രവർത്തനം നടക്കുന്നത്. കമ്പനികളുടെ പ്രവർത്തന രീതികളെക്കുറിച്ചോ ഉപയോക്താക്കൾക്കുള്ള സേവനങ്ങളോ ബാധിക്കില്ല. ഫോൺ പേ പേര് മാറ്റിയിരിക്കുന്നത് ഒരു പൊതുമേഖലാ കമ്പനിയായി ചുവടുവെക്കുന്നതിന്റെ ഭാഗമായാണ്. എന്തുകൊണ്ടാണ് ഫോൺ പേ പേര് മാറ്റുന്നത് എന്ന് ജനങ്ങൾക്കിടയിൽ ഒരു സംശയമുണ്ട്. അതായത് മാറ്റത്തിന്റെ പിന്നിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ company ലിസ്റ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള നിയമപരമായ ഒരു ആവശ്യകതയാണ് പേര് മാറ്റത്തിന് പിന്നിൽ. I P O എന്നാണ് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും കമ്പനിക്ക് ഓഹരി വിപണിയിലേക്ക് എത്താനുള്ള ഉചിതമായ സമയമാണിതെന്ന് മാനേജ്മെന്റ് സൂചന നൽകിയിട്ടുണ്ട്. വിവിധ ബിസിനസ് പോർട്ട്ഫോളിയോകളിൽ പ്രകടനം മികച്ചതാണെന്ന് കമ്പനിയുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കി. I P ഒക്ക് മുന്നോടിയായി കൊട്ടക് മഹീന്ദ്ര capital, J P Morgan, Morgan Stanley തുടങ്ങിയ പ്രമുഖ കമ്പനികളെ ഫണ്ട് അഡ്വൈസർമാരായി നിയമിച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കോടി ഡോളറാണ് company മൂല്യം കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫോൺ പേ സിംഗപ്പൂരിൽ നിന്ന് ബംഗളൂരിലേക്ക് പ്രവർത്തനം മാറ്റുകയായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം വരുമാനത്തിൽ എഴുപത്തിമൂന്ന് ശതമാനം വളർച്ചയാണ് നേടിയത്. അതിന്റെ വരുമാനമായി അയ്യായിരത്തി അറുപത്തി നാല് കോടി രൂപയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക വർഷത്തിൽ എഴുന്നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപ നഷ്ടത്തിൽ പ്രവർത്തിച്ച company കഴിഞ്ഞ വർഷം നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ ലാഭം കണ്ടെത്തി. ഇന്ത്യൻ യു പി ഐ വിപണിയിൽ നാൽപ്പത്തിയെട്ട് ശതമാനം സാന്നിധ്യമാണ് അവർക്കുള്ളത്. മുപ്പത്തിയേഴ് ശതമാനം വിപണി സാന്നിധ്യമുള്ള ഗൂഗിൾ പേ ആണ് രണ്ടാം സ്ഥാനത്ത്. ഫോൺ പേ അതിന്റെ പേര് മാറ്റി പൊതുമേഖലാ കമ്പനിയായി ചുവട് വെക്കുകയാണ്. വാൾമാർട്ടിന്റെ പിന്തുണയുള്ള ഫോൺ പേ ഇന്ത്യയിലെ ഡിജിറ്റൽ പേയ്മെന്റ് മേഖലയിൽ ഏകദേശം നാൽപ്പത്തിയെട്ട് ശതമാനം വിപണി വിഹിതം കൈവശം വെച്ച് മുന്നിൽ നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും പുതിയ സ്വകാര്യ ഫണ്ടിംഗ് റൗണ്ടിൽ പന്ത്രണ്ട് ബില്യൺ ഡോളറായി മൂല്യം കണക്കാക്കപ്പെട്ട company I P ഒയിലൂടെ പതിനഞ്ച് മില്യൺ ഡോളറിന്റെ മൂല്യനിർണ്ണയം ലക്ഷ്യമിട്ടു. കൊട്ടക് മഹീന്ദ്ര capital, J P Morgan, city Morgan Stanley തുടങ്ങിയ പ്രമുഖ ബാങ്കുകളാണ് I P ഒയുടെ ഉപദേഷ്ടാക്കളായി പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗപ്പൂരിൽ നിന്നും ഇന്ത്യയിലേക്ക് തങ്ങളുടെ ആസ്ഥാനം മാറ്റിയ ഫോൺ പേ പേയ്മെന്റ് ഇതര മേഖലകളെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള കമ്പനികളായി പുനഃസംഘടിപ്പിച്ച് തങ്ങളുടെ ബിസിനസ് ഘടന ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി insurance, lending, wealth management, pincode, index app store തുടങ്ങിയ മേഖലകളിലേക്ക് company വിപുലീകരിച്ചിട്ടുണ്ട്. News desk, Tatwamayi T V.